എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇൻഫർമേറ്റീവ് വീഡിയോകൾ കാണുമ്പോൾ അത് അവസാനം വരെ കാണണം, എന്നാലേ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം ഷോക്കേറ്റ ഒരു വീട്ടമ്മ മരിച്ചത്. അതിന് നമ്മൾ ആദ്യം ഇ എൽ സി ബി എന്താണെന്ന് അറിയണം. ഇ എൽ സി ബി എന്ന് വെച്ചാൽ എർത്ത് ലീക്കിംഗ് സർക്യൂട്ട് ബ്രേക്കർ എന്നാണ്. ഇതെങ്ങനെയാണ് വർക്കാവുന്നത്? ഒരു മുപ്പത് മില്ലി ആംസ് കറണ്ട് എർത്തിങ്ങിലോട്ട് പോയി കഴിഞ്ഞാൽ പതിനെട്ട് മില്ലി സെക്കൻഡ് കൊണ്ട് ഇ എൽ സി ബി ട്രിപ്പാവും. അത് കൂടാതെ പെട്ടെന്നുണ്ടാകുന്ന ഷോർട്ട് സർക്യൂട്ട് അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ഷോർട്ട് സർക്യൂട്ട് മൂലം വൈദ്യുതി ബന്ധം പതിനാല് മില്ലി സെക്കൻഡ് കൊണ്ട് വിച്ഛേദിക്കപ്പെടും. ഇതാണ് ഇ എൽ സി ബിയുടെ പ്രവർത്തനം. ഇതിപ്പോൾ മാനുവലായിട്ടാണ് നമ്മൾ E L C B test ചെയ്യുന്നത്. ഇതിൻ്റെ കറക്റ്റ് മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഴയ കാലങ്ങളിൽ E L C B test ചെയ്യാൻ ഉപകരണങ്ങളൊന്നുമില്ല. ഇപ്പോൾ മാർക്കറ്റിൽ ഉപകരണങ്ങൾ അവൈലബിൾ ആണ്. ഇഞ്ചക്ഷൻ മീറ്റർ ഉപയോഗിച്ചാണ് E L C B test ചെയ്യേണ്ടത്. ഇഞ്ചക്ഷൻ മീറ്റർ ഉപയോഗിച്ച് ഒരു മുപ്പത് മില്ലി ആംസ് വോൾട്ട് എർത്തിങ്ങിലോട്ട് പാസ് ചെയ്ത് വിടുമ്പോൾ അത് പതിനാല് മില്ലി സെക്കൻഡോ അല്ലെ പതിനാറ് മില്ലി സെക്കൻഡോ കൊണ്ടോ ട്രിപ്പ് ആകുമ്പോൾ അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ പറ്റും. ഇനി രണ്ടാമത്തെ കാര്യം, ഇതാണ് പ്രധാനപ്പെട്ടത്, R C C B. R C C B എന്ന് വെച്ചാൽ റെസിഡൽ കറണ്ട് സർക്യൂട്ട് ബ്രേക്കർ. ഇതെങ്ങനെയാണ് വർക്കാവുന്നത്? ലൈവ് ന്യൂട്രൽ ലൈനിൽ എന്തെങ്കിലും വ്യതിയാനങ്ങൾ സംഭവിക്കുമ്പോൾ എർത്തിങ്ങിലൂടെ പോയാലും ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ഹ്യൂമൻ ബോഡിയിലോട്ട് പോയാലും R C C B detect ചെയ്ത് പെട്ടെന്ന് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടും. ഒരു വലിയ വൈദ്യുതാഘാതത്തിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഉപകരണമാണ് R C C B. Ten milliamps volt ഒരു മനുഷ്യ ശരീരത്തിലോട്ട് കടന്നാൽ തന്നെ അത് പ്രശ്നമാണ്. പഴയകാല വീടുകളിലൊക്കെ ഇ എൽ സി ബി ആണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന വീടുകളിലൊക്കെ ആർ സി സി ബി ആണ് ഇൻസ്റ്റാൾ ചെയ്ത് വരുന്നത്. നമ്മുടെ വീട്ടിലും R C C B install ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്കും കമൻറ്റും ചെയ്ത് വീഡിയോ മറ്റുള്ളവരിലോട്ട് എത്താൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.